അച്ചൻകോവിൽ ബസ്സുമായിട്ട്.
കിഴക്കൻ മേഖലയിൽ വീണ്ടും വാഹനാപകടം. തെങ്കാശിയിൽ നിന്നും കൊല്ലത്തേക്ക് വന്ന KSRTC ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്കേറ്റു. വാളക്കോട് ജീവ നഴ്സിംഗ് ഹോമിന് സമീപമാണ് വാഹനാപകടം നടന്നത്. ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് അപകടം നടന്നത്. സമാനമായ രീതിയിൽ പുനലൂർ KSRTC ഡിപ്പോയിൽ നിന്നും ചെങ്കോട്ട അച്ചൻകോവിലേക്ക് പോയ KSRTC ബസ്സും ഇന്നോവ കാറുമായി കൂട്ടിയിടിച്ച് വാഹനാപകടം. വെള്ളിമലയിൽ വെച്ചാണ് അപകടം നടന്നത്. ഇന്ന് രാവിലെ 6:30-ഓടു കൂടിയാണ് അപകടമുണ്ടായത്. രണ്ട് വാഹനാപകടത്തിലും നിരവധി പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ നിരവധി യാത്രക്കാരെ ചികിത്സയ്ക്കായി പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുനലൂരിൽ നിന്നും ഫയർഫോഴ്സും പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തിവരുന്നു. പുനലൂർ തെന്മല റൂട്ടിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. റോഡിന്റെ സൈഡുകളിൽ ബാരിക്കേഡുകൾ സ്ഥാപിക്കാത്തത് മൂലവും സിഗ്നൽ ബോർഡുകളുടെ അഭാവം മൂലവുമാണ് പതിവായി വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.